ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു പൊട്ടാറ്റോ ഫ്രൈയുടെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ കൂടെ തന്നെ ആ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനും മറന്നു പോകരുത്. ഇനി സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇതാ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു 3 ഉരുളൻകിഴങ്ങാണ്, മീഡിയം സൈസിലുള്ള ഉരുളൻകിഴങ്ങ്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. ഇനി ഇതാ ഇതുപോലെ നീളത്തിലാണ് നമ്മൾ ഇത് കട്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് കട്ടി ഉണ്ടാവാനും പാടില്ല, എന്നാൽ ഒരുപാട് കനം കുറഞ്ഞു പോവാനും പാടില്ല. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു അടുപ്പിൽ വെച്ച് പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു 2-3 സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉലുവ ആദ്യം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊട്ടിയതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കടുകും നന്നായി പൊട്ടിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂണോളം ചെറിയ ജീരകമാണ്. ഇനി ഇവയെല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉരുളൻകിഴങ്ങ് കഴുകി മുറിച്ചിരുന്ന സമയത്ത് അതിലുള്ള വെള്ളം മാത്രമാണ് ഇപ്പോൾ ഇതിലുണ്ടാവുക. ഇതിൽ ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഇനി ഇത് ഫ്രൈ ആക്കി എടുക്കണം. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആ ഒരു വിധത്തിൽ. ഇനി ഉപ്പ് കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് വെന്ത് കിട്ടണം. അതിനു വേണ്ടി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് മൂടി തുറന്ന് ഇളക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു. ആ ഉരുളൻകിഴങ്ങ് ഇടുന്നതിന് മുമ്പ് തന്നെ വെളുത്തുള്ളിയും ചേർക്കേണ്ടതാണ്. ഞാൻ മറന്നു പോയതാണ് കേട്ടോ, അതുകൊണ്ടാണ് പിന്നീട് ചേർത്തത്. വെളുത്തുള്ളി നീളത്തിലാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഒരു 6-7 അല്ലി ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് ഉരുളൻകിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടുകയും വേണം, അതോടൊപ്പം തന്നെ ഈ ഉരുളൻകിഴങ്ങ് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി കിട്ടുകയും വേണം. അതുവരെ നമുക്കിത് ഇതുപോലെ സിമ്മിലിട്ടിട്ട് തന്നെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോവാഞ്ഞാൽ മതി.
ഇപ്പോൾ ഇതാ ഉരുളൻകിഴങ്ങ് നന്നായിട്ട് ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി മൂടി വെക്കാം. ചെറുതായിട്ട് ഇപ്പോൾ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മസാലാസാണ്. മസാലകൾ ചേർത്ത് കൊടുക്കാം ഇനി ഇതിലേക്ക്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ, ഉരുളൻകിഴങ്ങ് ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എരിവ് കുറവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ചാറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഒരു 2-3 സെക്കൻഡ് മൂടി വെച്ച് കൊടുക്കാവുന്നതാണ്. മൂടി വെച്ചില്ല എന്ന് കരുതിയിട്ടും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് തന്നെ വേവിച്ചെടുത്താൽ മതി. ഈ മസാലകളും ഒന്ന് വെന്ത് കിട്ടണം. ഇനി നിങ്ങൾക്ക് ഇത് കൂടുതൽ കളറ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു കളറൊക്കെ വന്നു. ഇത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇപ്പോൾ എല്ലാം നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മസാലകളെല്ലാം ഇപ്പോൾ ഈ ഉരുളൻകിഴങ്ങിൽ പൊടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളൻകിഴങ്ങ് ഫ്രൈയുടെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തന്നത്. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെയും അപ്പത്തിൻ്റെയും കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി വെറുങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഈ വീഡിയോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും ഇഷ്ടപ്പെടും. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.